Sir CK Harindran MLA. ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് KN Shajikumar, journalist, കവി. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നത് തലയിൽ മനോഹരൻ നായർ. അക്കാദമിക് കൗൺസിൽ യോഗം എന്ന നിലയിലാണ് ഇത് സംഘടിപ്പിച്ചത്. പക്ഷേ ഇതൊരു വലിയ ഈ പുസ്തകം തന്നെ പരിചയപ്പെടുത്തുകയും പ്രകാശനം ചെയ്യുകയും ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും ആദരണീയരും ബഹുമാനീയരുമായ ബാലസംഘ രംഗത്തും അക്കാഡമിക് രംഗത്തും ഗ്രന്ഥശാല രംഗത്തും ഒക്കെ തന്നെ ഉള്ള സജീവമായ സാന്നിധ്യങ്ങൾ ഈ ചെറിയ യോഗം ആണെങ്കിലും പങ്കെടുക്കുക. അപ്പോൾ ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിലേക്ക് വേണ്ടി കവി തലയൽ മനോഹരൻ നായരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയ സഖാക്കളെ, സഹൃദയരെ, അസാമാന്യമായ പ്രതിഭയുടെ വാഗ്ദാനമായ ശ്രീമതി ജയറാണിയുടെ രണ്ടാമത്തെ പുസ്തകം ഓർമ്മപക്ഷിയുടെ സഞ്ചാരപഥം കഥാസമാഹാരം ഇന്നിവിടെ പ്രകാശനം ചെയ്യുകയാണ്. ഒന്നാമത്തെ പുസ്തകം അമ്മയ്ക്കായി. ഞാൻ പറഞ്ഞ ആ പേര് ശരിയല്ല, പേര് മാറ്റിയിടണം, കേട്ടിട്ടില്ല. അമ്മയ്ക്കായി എന്ന് എഴുതിയിടണം. ഇട്ടോ ഒരു ഖണ്ഡകാവ്യം പോലത്തെ ഖണ്ഡകാവ്യ സ്വഭാവമുള്ള ഒരു പുസ്തകമാണ്. ഒരുപക്ഷെ പ്രസ്ഥാനത്തിൻ്റെ ചില കടുംപിടുത്തങ്ങൾ ഈ എഴുത്തുകാരിയിൽ ഉണ്ടായതിൽ ശ്രീ മുരുകൻ കാട്ടാക്കടയെ പോലെ ഞാൻ അഭിമാനിക്കുന്നു, നമുക്കും അഭിമാനിക്കാം. പിന്നീട് ആ പുസ്തകം ഇറങ്ങിയതിനു ശേഷം അമ്മയ്ക്കായി എന്നത് അന്വർത്ഥമായി. ചിലതൊക്കെ ചിലർ കടുംപിടുത്തം പിടിക്കുമ്പോൾ അത് ശരിയാണ്.
എന്തായാലും അതിനുശേഷം കഥാസമാഹാരം. ഈ പുസ്തകത്തിൻ്റെ പേര് ഒന്ന് രണ്ടെണ്ണം പറഞ്ഞ് ഞാൻ പറഞ്ഞു അതൊന്നും നടക്കില്ല, അത് പള്ളിയിൽ പറഞ്ഞാൽ ഇതിൽ ഈ കഥ കംപ്ലീറ്റ് വായിച്ചതിന് ശേഷം എനിക്ക് ഒരു പേര് മനസ്സിൽ തോന്നി. കാരണം കംപ്ലീറ്റ് ഓർമ്മയും സ്നേഹവുമാണ് ഇതിനകത്ത് നിറഞ്ഞു കിടക്കുന്നത്, അല്പം വിനോദം. അപ്പം അങ്ങനെ ജയറാണി എന്ന ഓർമ്മപ്പക്ഷിയുടെ സഞ്ചാരപഥങ്ങൾ, ജയറാണിയെ കട്ട് ചെയ്തു, ഓർമ്മപ്പക്ഷിയുടെ സഞ്ചാരപഥങ്ങൾ. ഈ പേരിട്ടതിന് ശേഷം ഈ പേര് ഞാൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കളടുത്ത് ചർച്ച ചെയ്തപ്പോൾ അതിലൊരാൾ പറഞ്ഞു, ഈ പേര് എൻ്റെ പുസ്തകത്തിൽ ഞാൻ വേറൊരു പേര് കണ്ടുപിടിച്ചുകൂടെ എന്ന്. ഞാൻ പറഞ്ഞപ്പോൾ ജയറാണിക്ക് വാക്ക് കൊടുത്തു പോയല്ലോ. കാരണം നമ്മളെല്ലാം എഴുതുന്നതും ചിന്തിക്കുന്നതും എല്ലാം ഓർമ്മയിൽ നിന്ന് തന്നെയാണ്. ചില ആളുകൾ പറയുന്നുണ്ട്, ചീഞ്ഞളിഞ്ഞ് കിടക്കുന്ന ഓർമ്മയിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടാനെന്ന്. ഓർമ്മയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താണ്, വെറും സീറോ ആണ്. പക്ഷെ ചീഞ്ഞളിഞ്ഞതിനെ മഹത്വവൽക്കരിക്കുന്നതിനോട് നമുക്ക് എതിരിടാം. എന്നാൽ നല്ല ഓർമ്മകളെ സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല. നല്ല ഓർമ്മകളായിരുന്നല്ലോ അമ്മയ്ക്കായി എന്ന ഖണ്ഡകാവ്യത്തിൽ ശ്രീമതി ജയറാണി ചിന്തിച്ചതും എഴുതിയതും നല്ല ഓർമ്മകളാണ്. ഈ കഥാസമാഹാരം പ്രസിദ്ധീകരിക്കുന്നതിന് ഇതിൻ്റെ ISPയിൽ വീഴുന്നതിനും ഇടയിൽ കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങൾ തന്നെ. അതിലും വിശ്വാസവും സ്നേഹരാഹിത്യവും നന്ദികേടും ചതിയും വഞ്ചനയും ഒക്കെ ഇടകലർന്ന ഒരു 3-4 മാസങ്ങൾ. പ്രത്യേകിച്ച് നിയമ ബുക്കിൻ്റെ ചെയർമാൻ ഞാനാണ്. ഈ പുസ്തക പ്രസാധകർ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒഴിച്ചുള്ള പ്രസാധകർ മുഴുവനും കൊള്ളയടിക്കുകയാണ് സാധാരണ എഴുത്തുകാരെ. അങ്ങനെ നൂറുകണക്കിന് എഴുത്തുകാരെ പൈസയില്ല, നല്ല എഴുത്താണ് അവരുടേത്, പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട് പ്രസിദ്ധീകരിക്കാൻ നിവൃത്തിയില്ല. DC ബുക്സിലായാലും പ്രഭാതിലായാലും ഇന്നറിയപ്പെടുന്ന ഏത് പ്രസിദ്ധീകരണത്തിലായാലും നമ്മളെപ്പോലെ സാധാരണക്കാരുടെ പുസ്തകമൊന്നും വരില്ല. ചിന്തയിലാണെങ്കിൽ കടൽ പോലെ വന്ന് കിടക്കുകയാണ്. അതിൽ 50% നിർധനരും നല്ല എഴുത്തുകാരുമായ നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധമുള്ളവരും അല്ലാത്തവരുമുണ്ട്, അവരുടെ പുസ്തകങ്ങളാണ്. പക്ഷെ അതിനൊരു റൊട്ടേഷനുണ്ട്, അതിന് കാലം ഒരുപാട് താമസിക്കും. അപ്പോൾ ജയറാണിയെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വരണം എന്നുള്ള ചിന്തയാണ്. പല സ്വാധീനങ്ങൾ ഇടപെട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രസ്ഥാനങ്ങളിലൂടെയും അത് വരുത്താം. പക്ഷേ അങ്ങനെ ഒരു ചിന്ത ജയറാണിയിൽ ഉണ്ടായില്ല. പക്ഷേ എൻ്റെ ഒരു പുസ്തകം ചിന്ത ഉടനെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് ജോസഫ് സാറിരുന്ന കാലത്തെ കൊടുത്തതാണ്. ഞാൻ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു പോയി നോക്കിയിട്ടില്ല. ഇപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിയമ ബുക്കിനെ കുറിച്ച് ഒരു വാക്ക്.
ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു വാട്സാപ്പ് കൂട്ടായ്മ നിയമ സാഹിത്യ സാരണി പിന്നീട് നിയമ എഴുത്തിടമായി തുടർന്ന് അവിടെ തന്നെ വീട്ടമ്മമാരും ടീച്ചർമാരും സാധാരണ എഴുത്തുകാരായ സാധാരണ കൂലിപ്പണിക്കാരായ ഒരുപാട് പേര് ഇങ്ങനെ നല്ല കഥയും കവിതയും നോവലും ഒക്കെ എഴുതി വെച്ചു. പക്ഷെ അത് പ്രസിദ്ധീകരിക്കാൻ ഒരു മാർഗവുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ നിയമ ബുക്ക് എന്നൊരു സംഘടന 2022 തുടങ്ങി. അങ്ങനെ 1000 രൂപയ്ക്കാണ്, 1000 രൂപയ്ക്ക് ഞങ്ങൾ പുസ്തകം പ്രസിദ്ധീകരിക്കും, 10 പുസ്തകം കൊടുക്കും. കാരണം ഞങ്ങൾ 200ഓളം മെമ്പേഴ്സുണ്ട്. ഇവരെല്ലാവരും 1000 രൂപ വീതം വർഷം തോറും ഇടണമെന്നാണ്. പക്ഷേ 30-നകത്ത് ആളുകളാണ് 1000 രൂപ ഇട്ടത്. 17 പുസ്തകങ്ങൾ 1000 രൂപയ്ക്ക് പ്രസിദ്ധീകരിച്ചു. പിന്നെ 10-60,000 രൂപ എൻ്റെ കയ്യിൽ നിന്നായി ആ പദ്ധതി നിർത്തി. പിന്നെ കുറഞ്ഞ ചെലവിൽ ഞങ്ങൾ പുസ്തകം ചെയ്തു, ഒരു 5000 6000 രൂപയ്ക്കൊക്കെ പുസ്തകങ്ങൾ ചെയ്ത് പിന്നെ എല്ലാം അതിൻ്റെതായ നിങ്ങൾക്ക് പുസ്തകങ്ങൾ കാണുമ്പോൾ അറിയാം അതിൻ്റെ ക്വാളിറ്റി ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ട് വരികയാണ്. അങ്ങനെ ജയറാണിയുടെ ഈ പുസ്തകം നീമയുടെ 79-ാമത്തെ പുസ്തകമാണ്. എന്നാൽ ഇപ്പോൾ 103 പുസ്തകങ്ങൾ 2 മാസത്തിനകം നീമ ബുക്കിൻ്റെ രണ്ടാം വാർഷികം വരുന്നുണ്ട്. ഒരു ദിവസത്തെ ക്യാമ്പായിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. അവിടെ 15 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. ഇത് വീണ്ടും അവിടെ പ്രകാശനം ചെയ്യിപ്പിക്കും വേറെ. അപ്പോൾ അത് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി, ഞങ്ങളെ ഫയലിൽ വെക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ അങ്ങനെ ആ യജ്ഞം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പുസ്തകത്തിനെ കുറിച്ച് ഒരു വാക്ക്, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഷാജിയുണ്ട്, പിന്നെ നമ്മുടെ ബഹുമുഖ പ്രതിഭയായ സഖാവ് വിജയകുമാർ സാറ് ഇതിനകത്തൊരു ഒരു അവതാരിക എഴുതിയിട്ടുണ്ട്. ഹ്രസ്വമാണ്, പക്ഷേ ആഴത്തിലുള്ളതാണ്. സ്മോൾ is beautiful. എപ്പോഴും ചെറുതാണല്ലോ ഏറ്റവും മനോഹരം. അപ്പോൾ അതിൽ നിന്ന് തന്നെ പല കാര്യങ്ങളും നമുക്ക് വായിച്ചെടുക്കേണ്ടതുണ്ട്. പക്ഷേ ജയറാണിക്ക് സങ്കടം താങ്ങാത്ത ഒരു സ്വഭാവക്കാരിയാണ്. ഈ സങ്കടങ്ങളെ അക്ഷരത്തിലേക്ക് വാർത്തു വയ്ക്കാനുള്ളൊരു കഴിവും ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി തേച്ചു മിനുക്കി എടുത്താൽ വിശാലമായ ക്യാൻവാസ് നോവലിലും മറ്റുമൊക്കെ അവരുടെ ഒരു പ്രതിഭ, പ്രത്യേകിച്ച് അവർക്ക് സഞ്ചാര സാഹിത്യത്തോട് വല്ലാത്തൊരു ആഭിമുഖ്യമുള്ള ഒരു എഴുത്തുകാരിയാണ്. നമ്മുടെ പ്രസ്ഥാനത്തിലുള്ളവരാണ് കേരളത്തിലെ പഴയകാല പുരോഗമന സംഘം ഒക്കെ MT ഒക്കെ ഉള്ള തകഴിയൊക്കെ ഉള്ള പഴയ കാലത്ത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര എത്ര എഴുത്തുകാരാണ് നമ്മുടെ പ്രസ്ഥാനത്തിലൂടെ വന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ എഴുത്തുകാരുള്ളത് കേരളത്തിലാണെന്ന് ഈ അടുത്ത കാലത്താണ് എനിക്ക് മനസ്സിലായത്. നമ്മളെ ഗോവിന്ദപിള്ളയുടെ പിന്നെ ആ ജീവചരിത്രപരമായ പല ലേഖനങ്ങൾ വായിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ബംഗാളിലെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്, അതല്ല പഞ്ചാബിലെന്നാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം അത് മലയാളം ശ്രേഷ്ഠഭാഷ ആക്കിയതിനു ശേഷമാണ് നമ്മൾ കൂടുതൽ ആളുകൾ എഴുത്തുകാർ ആ മേഖലയിലേക്ക് തിരിഞ്ഞത്. സംഘകാല സാഹിത്യങ്ങളിൽ പലതും കേരളത്തിൽ കൊടുങ്ങല്ലൂർ ഭാഗങ്ങളിലൊക്കെ വെച്ച് ഉണ്ടായതാണെന്നാണ് ഈ അടുത്ത കാലത്ത് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് നിർണായകമായ റോൾ വഹിച്ച ONV Kurup sir, Puthussery sir, Nedumkandam Gopalakrishnan sir, ഇങ്ങനെ ഒരു വൻനിര തന്നെ നമുക്ക് പിന്നെ ശ്രേഷ്ഠ ഭാഷ മലയാളം ആയതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ എഴുത്തുകാർ മലയാളത്തിലാണെന്നാണ്. അതിനിപ്പോൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ ഒരു പദ്ധതി ഇട്ടിരിക്കണമെന്നാണ് സത്യൻ എന്റെ ഡയറക്ടറാണല്ലോ, അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും സന്തോഷം. അപ്പോൾ ഏറാണി സ്നേഹരാഹിത്യത്തെ ഒട്ടും അംഗീകരിക്കുന്നില്ല. ആ സ്നേഹം, ചതി, വഞ്ചന, സ്വാഭാവികമായും ഉള്ള പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ചില രോഗങ്ങൾ, കൊറോണ പോലെയൊക്കെ അങ്ങനെയൊക്കെയുള്ള, പിന്നെ പരിസ്ഥിതി നാശത്തെ കുറിക്കുന്നത്, പിന്നെ വ്യക്തിപരമായ ചിന്തകൾ, അപ്പോൾ ഇതെല്ലാം കൂടി ഇടകലരുമ്പോൾ ഏറാണി ഒരു ബഹുമുഖ പ്രതിഭയായി, കവിയാണെങ്കിൽ കവി, കഥാകൃത്താണെങ്കിൽ കഥാകൃത്ത്, നോവൽ, ഇപ്പൊ സഞ്ചാര സാഹിത്യത്തിന്റെ ഇതിലൊക്കെ ഇരിക്കുന്നെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ബാലരാമപുരം ജന്മദേശം എവിടെയോ ആയിക്കോട്ടെ, ഗുണത്തിനത്രേ മാഹാത്മ്യം, കുലത്തിനല്ല കേവലം, പൂവിൽ ചിലപ്പോൾ കാൺമീല പുഴുപോലും ജനിപ്പതായി എന്നുള്ളത് ശരിയാണെങ്കിൽ ആരെവിടെ ജനിച്ചു എന്നുള്ളത് പ്രശ്നമില്ല, ജനിച്ചവർ എവിടെ ജീവിച്ചു എന്നതും പ്രശ്നമില്ല, അവർ ജീവിച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്തു, എന്ത് ചെയ്യുന്നു. മഹാത്മാഗാന്ധി ഇന്നില്ല, കാറൽ മാർക്സ് ഇന്നില്ല, പക്ഷേ അവരൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. യേശുക്രിസ്തു ഇന്നില്ല, പക്ഷെ നമുക്കറിയാം അവരെപ്പറ്റി. അല്ല, അവരെക്കുറിച്ച് അറിയണമെങ്കിൽ അവരുടെ കാലത്തൊന്നും ജനിച്ചിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് അവരുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ഇനി ബാക്കി നമുക്ക് ചെയ്യാം. എന്തായാലും കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇനി എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഈ വേദിയിലിരിക്കുമ്പോൾ ഈ വേദിയിലിരിക്കുന്ന ഒന്ന് രണ്ട് പേര് അണ്ണ എന്ന് വിളിച്ച് ശീലിച്ചു പോയി എന്നുള്ളത് ഒരു വല്ലാത്ത ഇതാണ്. എങ്കിലും ഫോർമാലിറ്റി വേണമല്ലോ. അധ്യക്ഷനായിരിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ആരെയും നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് വലിയ സാഹസമാണ്. കാര്യം അവരെന്താണ് ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ദ്രനാണ്, ചന്ദ്രനാണ്, സൂര്യനാണെന്ന് പറയേണ്ട ആവശ്യമില്ല. എങ്കിലും പാറക്കുഴി സുരേന്ദ്രണ്ണൻ അതങ്ങനെ ശീലിച്ചു പോയി തന്നെ. സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒരു വിട്ടുവീഴ്ചയ്ക്കും, ഒരു വിട്ടുവീഴ്ച, നോ കോംപ്രമൈസ്. പ്രസ്ഥാനത്തിന്റെ വഴികളിലൂടെ തന്നെ തൻ്റെ കഴുത്ത് പോയാലും തൻ്റെ നിലപാടിൽ ഒരു ഇഞ്ച് പോലും മാറാത്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുന്ന എനിക്കതിൽ അഭിമാനമുണ്ട്. എൻ്റെ ഒരു മാമൻ സഖാവ് ബാലരാമപുരം കൃഷ്ണൻകുട്ടി അറിയാമല്ലോ, എൻ്റെ മാമനാണ്. അപ്പോൾ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇപ്പോൾ വഴികൾ മനസ്സിലായി കാണും. അപ്പോൾ എനിക്ക് പല കാര്യങ്ങൾക്കും എന്നെ ഉപദേശിക്കുകയും ശാസിക്കുകയും ഒരു കാലത്ത് വഴി പിഴച്ചു പോകുമായിരുന്ന എന്നെ, വളരെ മോശപ്പെട്ട അവസ്ഥയിൽ പോകുമായിരുന്ന എന്നെ DYFIയിലേക്കും മറ്റുമൊക്കെ ആവാഹിച്ച് മെമ്പർഷിപ്പൊക്കെ തന്നു കൊണ്ട് നടന്ന ഒരു വലിയ വ്യക്തിത്വമാണ്. നമ്മളിപ്പോൾ 10 പേര് അറിയുന്ന ലെവലിൽ എത്തിയെന്നും പറഞ്ഞ് അദ്ദേഹത്തെ ഒന്നും മറന്നുള്ള ഒരു കളിയും ഇല്ല. അപ്പോൾ നമ്മുടെ സഖാവ് പാറക്കുഴി സുരേന്ദ്രൻ അവറുകളാണ് ഇന്ന് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ. അദ്ദേഹത്തെ ജയറാണിക്ക് വേണ്ടി ഈ പ്രകാശന ചടങ്ങിലേക്ക് ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടകനായി ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ kerala നിയമസഭയുടെ സ്പീക്കറായിരിക്കുമ്പോൾ സ്പീക്കർ എന്നതിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിച്ച ഒരു വലിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും സാംസ്കാരിക പ്രബുദ്ധതയിൽ മുമ്പിൽ നിൽക്കുന്ന നല്ലൊരു വായനക്കാരനായ അദ്ദേഹത്തെയും ഈ വേദിയിൽ ഹൃദ്യമായി ജയറാണിക്ക് വേണ്ടിയും സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് ശ്രീ കടകംപള്ളി സുരേന്ദ്രനാണ്. ക്ഷമിക്കണം, പ്രകാശനം സഖാവ് കടകംപള്ളി സുരേന്ദ്രനാണ്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകാനൊക്കെ നമുക്ക് വലിയ ഒരു ആവേശമാണ്. പക്ഷെ നമ്മളൊക്കെ ദൂരെ നിൽക്കുകയുള്ളൂ. എൻ്റെ മകൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു പ്രിൻസിപ്പാള്, ഒരു തലതിരിഞ്ഞ പ്രിൻസിപ്പാൾ വരികയും അവർ കുട്ടികളുടെ ഒരു ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വേണ്ടപ്പെട്ടവർ അദ്ദേഹത്തെയൊക്കെ ചെന്ന് കണ്ട് നമ്മുടെ വേണ്ടപ്പെട്ട പിന്നെ നമ്മുടെ അന്ന് ജനറൽ സെക്രട്ടറി ഇന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി വന്നപ്പോൾ അതിനകത്ത് കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കിയ ഒരു പ്രിൻസിപ്പാൾ അവിടെ ഉണ്ടായിരുന്നു. അവസാനം അവരുടെ ഭർത്താവും മറ്റുമൊക്കെ വേണ്ടാത്ത കേസിലൊക്കെ അകത്തായി. അത് നമ്മൾ ഇരുന്നപ്പോൾ അല്ല, കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്നപ്പോൾ തന്നെ. അപ്പോൾ അവിടെ ഒന്നും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഞങ്ങളുടെ നേതാവിനെ അവിടെ പ്രവേശിച്ചില്ലെങ്കിൽ കാണാമല്ലോ, ഒരു പ്രശ്നം ഉണ്ടായില്ല. സഖാവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ അദ്ദേഹം വരികയും നല്ല ഒരു ഒന്നാം തരം പ്രസംഗം, ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ എങ്ങനെയാണ് സംസാരിക്കുക, അങ്ങനെ സംസാരിച്ച് അവിടെ സർവ്വജാതി മത പ്രസ്ഥാനങ്ങളിൽപ്പെട്ട കുട്ടികളുടെ കയ്യടി വാങ്ങിയിട്ട് പോയതും ചരിത്രമാണ്. അങ്ങനെ ഞങ്ങളെ ശക്തമായൊരു നേതൃത്വം നൽകിയ ഇന്നത്തെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന സഖാവ് കടകംപള്ളി സുരേന്ദ്രനെ ജയറാണിക്ക് വേണ്ടിയും ഈ സദസ്സിന് വേണ്ടിയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഈ പുസ്തകം സ്വീകരിക്കുന്നത് എന്നും നമ്മൾ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് സഖാവ് CK Harindran MLA. അദ്ദേഹം ഈ അടുത്ത കാലത്തായി നെയ്യാറ്റിൻകര ഫ്രാൻ സംഘടിപ്പിച്ച വലിയൊരു പരിപാടിയിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച എഴുത്തുകാരനുള്ള സാഹിത്യ പുരസ്കാരം എനിക്ക് അദ്ദേഹം നൽകുകയുണ്ടായി. വളരെ ഒരു ഉന്നതനായ ഒരു എഴുത്തുകാരൻ സമ്മാനിക്കുന്നതിനേക്കാൾ ഞാൻ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. അത്ര ജനങ്ങളുമായി വളരെ അടുത്ത് നിൽക്കുന്ന സഖാവ് CK Harindran അവരുടെ ഈ ജയറാണിക്ക് വേണ്ടി ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പ്രിയ സുഹൃത്തും ജേർണലിസ്റ്റും കോളമിസ്റ്റും കലാകൗമുദിയിൽ സ്വകാര്യം എന്ന് പറഞ്ഞൊരു പങ്ക്തി 3-4 വർഷം ചെയ്തുകൊണ്ടിരുന്ന ഷാജി Politics Kerala എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഡയറക്ടറാണ്. 20-ലധികം പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വിവിധ കവിയാണെങ്കിലും വിവിധ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ പിന്നെ കേരളം അറിഞ്ഞിട്ടുണ്ട്. EC പോലുള്ള, പ്രഭാത് പോലുള്ള വളരെ വലിയ പ്രസിദ്ധീകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാംസ്കാരിക പ്രബുദ്ധതയിൽ ഒരു വിട്ടുവീഴ്ചയും ഇടതുപക്ഷ മേഖലയിൽ നിന്നുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറല്ല. നല്ല ഒരു എഴുത്തുകാരൻ. എന്തായാലും അദ്ദേഹമാണ് ഈ പുസ്തകം ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ശ്രീ KN ഷാജികുമാറിനെ കൃത്യമായി ജയറാണിക്ക് വേണ്ടി ഈ ചടങ്ങിന് വേണ്ടിയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി രണ്ട് വ്യക്തികൾ ബാലസംഘവുമായി ബന്ധപ്പെട്ടവരാണ്. ടി ഗോപകുമാർ, ഉണ്ണിക്കുട്ടൻ എന്നിവരെയും ഈ വേദിയിലേക്ക് കൃത്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ എബ്രഹാം ജോസഫ് ഒരാശംസ ഇവിടെ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു വലിയ സുഹൃത്താണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്തായാലും വളരെ മനോഹരമായ ഈ പരിപാടിയിലേക്ക് എന്നെ സ്വാഗതത്തിന് ആക്കിയ ജയറാണിക്കും ഇവിടെ ഇരിക്കുന്ന വ്യക്തികൾക്കും എല്ലാം ഞാൻ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്മാറുന്നു. വിപ്ലവം ജയിക്കട്ടെ.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയനും ബഹുമാന്യനുമായ മുൻ സ്പീക്കറും മന്ത്രിയുമായ വിജയകുമാർ സാറിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പുസ്തക പ്രകാശന ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനമലങ്കരിക്കുന്ന പ്രിയങ്കരനായ സഖാവ് പാറക്കുഴി സുകുമാരൻ, ഈ ചടങ്ങിലേക്ക് നമ്മെ ഏവരെയും സ്വാഗതം ചെയ്ത പ്രിയങ്കരനായിട്ടുള്ള ശ്രീ തലയിൽ മനോഹരൻ നായർ, ഇതിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് നമുക്കേറെ പ്രിയങ്കരനായിട്ടുള്ള മുൻ മന്ത്രി കൂടിയായ.